ഒരു മനുഷ്യനും ചെയ്യാൻ പറ്റാത്ത അനുഭവം അത് ദൈവത്തിന് മാത്രമേ ചെയ്യാൻ പറ്റുകയുള്ളൂ. അങ്ങനെയുള്ള ഈ അനുഭവങ്ങൾ ദൈവം ചിലർക്കു വേണ്ടി ചെയ്തു തരാൻ വേണ്ടി പോകുകയാണ്. ഞാനിത് പറയുമ്പോൾ ശക്തമേറിയ ദൈവിക സാന്നിധ്യം എന്റെ ശരീരത്തിന്മേൽ അനുഭവിക്കുന്നുണ്ട്. ചിലർ സമ്പത്തിനെ നോക്കിക്കൊണ്ട്, ചിലർ കടത്തെ നോക്കിക്കൊണ്ട്, ചിലർ രോഗത്തെ നോക്കിക്കൊണ്ട്, ചിലർ ഭവനത്തിന്റെ അവസ്ഥയെ നോക്കിക്കൊണ്ട് പറയുന്നത് ഇത് നടക്കാൻ പോകുന്നില്ല, എങ്ങനെ നടക്കാനാണ്? എന്നാൽ ദൈവത്തിന്റെ വചനം പറയുന്നത് അവൻ അവന്റെ നീട്ടിയ ഭുജം കൊണ്ടും, കമോൺ, മഹാ അത്ഭുത പ്രവൃത്തി കൊണ്ടും വീര്യപ്രവൃത്തി കൊണ്ടും മിസ്രയീമിൽ നിന്ന് ഇസ്രയേലിനെ പുറപ്പെടുവിച്ചു. അതവർക്ക് സാക്ഷ്യമായി മാറി. ഇന്ന് നീ നോക്കുമ്പോൾ നിന്റെ ജീവിതത്തിൽ ഒന്നും നടക്കയില്ലെന്ന് പറയുന്ന ആ കേസ് നീ സാക്ഷ്യം പറയാൻ വേണ്ടി പോകുകയാണ്. അങ്ങനെ ഒരത്ഭുതം ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുന്നു എന്ന് എന്നിലൂടെ ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാകുന്നു. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ brother Liju Kodiyattil. ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ ഞങ്ങളെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ക്രിസ്തുവിൽ ഞങ്ങളുടെ സ്നേഹ വന്ദനം അറിയിക്കുന്നു. അസാധാരണമാകുന്നൊരു ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ചെയ്തെടുക്കുവാൻ വേണ്ടി പോകുകയാണ്. ഒരു വചനം ദൈവത്തിന്റെ ആത്മാവ് എനിക്ക് നൽകി തന്നിട്ടുണ്ട്. നമ്മളിന്ന് പ്രധാനമായി ഈ യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം പല സാക്ഷ്യങ്ങൾ നമ്മൾക്ക് വന്നിട്ടുണ്ട്. അതൊക്കെ ദൈവം ചെയ്ത പ്രവൃത്തികളെല്ലാം നമ്മൾ ഇതിന്റെ ഇടയിൽ പറയുന്നതായിരിക്കും. ആവർത്തന പുസ്തകം ഇരുപത്തിയാറാം അധ്യായം അതിന്റെ എട്ടാം വാക്യം. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഈ വചനം ചിലരോടുള്ള ദൂതാണ്. യഹോവ ബലമുള്ള കയ്യാലും നീട്ടിയ ഭുജത്താലും മഹാഭയങ്കര പ്രവൃത്തിയോടും അടയാളങ്ങളോടും അത്ഭുതങ്ങളോടും കൂടെ ഞങ്ങളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ചു. ഇസ്രയേലിന്റെ ഒരു സാക്ഷ്യമാണ്. ഒരിക്കലും നടന്നു കാണുകയില്ലെന്ന് പറഞ്ഞ അനുഭവം ദൈവം അവരുടെ ജീവിതത്തിൽ ചെയ്തു കൊടുത്തു. ഇന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പ്രാരംഭ തന്നെ പറയുകയാണ്, നിന്റെ ജീവിതത്തിൽ നടക്കയില്ലെന്ന് പറഞ്ഞ ചില കേസുകൾ ദൈവം നടത്തി തരാൻ വേണ്ടി പോകുന്നു. എന്നോട് ചേർന്നൊന്ന് വിശ്വസിക്കാൻ പറ്റുമോ ബ്രദറെ? ഇനി അതിന് സാധ്യതയില്ല എന്ന് പറഞ്ഞ കേസുകളിൽ ദൈവത്തിന്റെ കരം വന്നു ഭവിക്കുന്നത് ഞാൻ ആത്മാവിൽ കാണുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അത് സംഭവിച്ചിരിക്കും. ചൂടാലാബ ഹൽബ്രബോലിയം ദൽബേനി യാഷദാൽബാന വലിയ ദൈവപ്രവൃത്തിക്കു വേണ്ടി ഒരുങ്ങുവാൻ ഇന്ന് ഞാൻ പ്രാർത്ഥനയിലായിരുന്നപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് എന്റെ ഹൃദയത്തിൽ പ്രേരിപ്പിക്കുവാനിടയായി തീർന്നു. അത് എന്നോടനുബന്ധിച്ച് മാത്രമല്ല, എന്റെ ശബ്ദം കേൾക്കുന്ന സകല വ്യക്തികളോടും അനുബന്ധിച്ച് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്, ഗെറ്റ് റെഡി, വലിയ ദൈവപ്രവൃത്തിക്ക് വേണ്ടി നിങ്ങൾ തയ്യാറാവുക. നിങ്ങൾ നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് കാണുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ പറഞ്ഞുവല്ലോ, ദൈവത്തിന്റെ ആത്മാവ് എന്നോട് സംസാരിച്ചത് വീര്യപ്രവൃത്തി എന്ന പദമാണ്. ഒരു മനുഷ്യനും ചെയ്യാൻ പറ്റാത്ത അനുഭവം, അത് ദൈവത്തിന് മാത്രമേ ചെയ്യാൻ പറ്റുകയുള്ളൂ. അങ്ങനെയുള്ള ഈ അനുഭവങ്ങൾ ദൈവം ചിലർക്കു വേണ്ടി ചെയ്തു തരാൻ വേണ്ടി പോകുകയാണ്. ഞാനിത് പറയുമ്പോൾ ശക്തമേറിയ ദൈവിക സാന്നിധ്യം എന്റെ ശരീരത്തിന്മേൽ അനുഭവിക്കുന്നുണ്ട്. ചിലർ സമ്പത്തിനെ നോക്കിക്കൊണ്ട്, ചിലർ കടത്തെ നോക്കിക്കൊണ്ട്, ചിലർ രോഗത്തെ നോക്കിക്കൊണ്ട്, ചിലർ ഭവനത്തിന്റെ അവസ്ഥയെ നോക്കിക്കൊണ്ട് പറയുന്നത് ഇത് നടക്കാൻ പോകുന്നില്ല, എങ്ങനെ നടക്കാനാണ്? എന്നാൽ ദൈവത്തിന്റെ വചനം പറയുന്നത് അവൻ അവന്റെ നീട്ടിയ ഭുജം കൊണ്ടും, കമോൺ, മഹാ അത്ഭുത പ്രവൃത്തി കൊണ്ടും വീര്യപ്രവൃത്തി കൊണ്ടും മിസ്രയീമിൽ നിന്ന് ഇസ്രയേലിനെ പുറപ്പെടുവിച്ചു. അതവർക്ക് സാക്ഷ്യമായി മാറി. ഇന്ന് നീ നോക്കുമ്പോൾ നിന്റെ ജീവിതത്തിൽ ഒന്നും നടക്കയില്ലെന്ന് പറയുന്ന ആ കേസ് നീ സാക്ഷ്യം പറയാൻ വേണ്ടി പോകുകയാണ്. അങ്ങനെ ഒരത്ഭുതം ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുന്നു എന്ന് എന്നിലൂടെ ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാകുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവപ്രവൃത്തി നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു എവിടെ ഇറങ്ങിയിട്ടുണ്ടോ അവിടെയൊക്കെ അവന്റെ മഹത്വം വെളിപ്പെടുത്തിയിട്ടുണ്ട്. അവന്റെ മഹത്വം വെളിപ്പെടുത്തിയാൽ നീ ഒരത്ഭുതമായി മാറും. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചിലരുടെ ജീവിതത്തിന്മേൽ അവൻ അവന്റെ അത്ഭുത പ്രവൃത്തി, യേശു യേശുവിന്റെ അത്ഭുത പ്രവൃത്തി വെളിപ്പെടുത്തി, ദൈവം ദൈവത്തിന്റെ വീരപ്രവൃത്തി അയച്ച് ചിലരെ പുറപ്പെടുവിക്കുന്ന സീസണായിരിക്കും ഈ സീസൺ. അത് നിങ്ങൾ അനുഭവിച്ചിരിക്കും. യേശുവിന്റെ നാമത്തിൽ അതിനെ ഞങ്ങൾ കൽപ്പിക്കുകയാണ്. അത് അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിന്മേൽ സംഭവിക്കുകയാണ് ഈ സീസണിൽ. ലാബ്രബോലിയ റാംതലെ രഗൽബാനഘടക പ്രഭ. നിങ്ങൾ നോക്കുക, യേശുക്രിസ്തുവിന്റെ പരശുശ്രൂഷ കാലയളവിൽ വീഞ്ഞു തീർന്നു. യേശുവിന്റെ അമ്മ യേശുവിന്റെ അടുക്കലേക്ക് കടന്നു വന്ന് പറയുന്നു, ഇവിടെ ഒരു കുറച്ചിലുണ്ട്, അത് വീഞ്ഞ് തീർന്നിരിക്കുകയാണ്. നിന്റെ ജീവിതത്തിൽ ചിലതൊക്കെ തീർന്നു എന്ന് പറയുമ്പോൾ, ചിലതിൻ്റെയൊക്കെ അന്ത്യമാണെന്ന് നീ പറയുമ്പോൾ, നിന്റെ ജീവിതത്തിൽ ഇനി ഒന്നും നടക്കയില്ലെന്നും, കമോൺ, ഇവിടം കൊണ്ട് എല്ലാം അവസാനിക്കുകയാണ് ബ്രദറെ എന്നൊക്കെ പറയുമ്പോൾ ഈ വചനം ഒരു ജീവനായി വെളിപ്പെടുകയാണ്. ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ പ്രതീക്ഷയായി വെളിപ്പെടുകയാണ്. വീഞ്ഞ് തീർന്നു എന്ന് പറഞ്ഞ സ്ഥാനത്ത് യേശുവിന്റെ അടുക്കൽ അവന്റെ അമ്മ വന്ന് പറഞ്ഞപ്പോൾ, ഹല്ലേലൂയ, കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരത്ഭുതമാകത്തക്ക രീതിയിൽ വെള്ളത്തെ എന്റെ യേശു വീഞ്ഞാക്കിയെങ്കിൽ നിന്റെ ജീവിതത്തിലും അസാധാരണമായത് ചെയ്യുവാൻ എന്റെ ദൈവത്തിന് പറ്റും. ഞാൻ ഒരിക്കലും ഒരു മെസ്സേജ് ഞാൻ പറഞ്ഞതാണ്, വീഞ്ഞുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ആറു മാസം തൊട്ട് ഏകദേശം രണ്ടു വർഷമോ അതിൽ കൂടുതലോ ഇരിക്കണം. എന്നാൽ യേശു ഒരു സ്ഥലത്ത് ദൈവപ്രവൃത്തി ചെയ്തു തുടങ്ങിയാൽ വർഷങ്ങളെടുത്ത് ചെയ്യേണ്ട പ്രോസസ്സ് എന്റെ യേശു കട്ടു ചെയ്യും. എന്നിട്ട് ഒറ്റ നിമിഷം കൊണ്ട് അതിനെ ഒരത്ഭുതമാക്കി മാറ്റും. ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, നാളുകളായി ചെയ്ത് തീർക്കേണ്ടത് ഇനി നടക്കയില്ലെന്ന് പറയുന്ന ചില ഭാഗങ്ങളിൽ യേശുവിന്റെ കരം നിനക്കു വേണ്ടി ഇന്ന് ചലിക്കുകയാണ്. ആ പ്രോസസ്സുകളെ കട്ട് ചെയ്തുകൊണ്ട് ദൈവപ്രവൃത്തി നീ കാണുകയാണെന്ന്. ലേ റാമല ഹൽബ്രബോലിയം ദൽവേലിയ ശംധരി. ചില മെഡിക്കൽ റിപ്പോർട്ടുകൾ, ഡോക്ടേഴ്സ് ഹല്ലേലൂയ തള്ളിക്കളഞ്ഞ കേസുകൾ, ഇനി ഒരു പ്രതീക്ഷയില്ലെന്നൊക്കെ പറഞ്ഞ അനുഭവങ്ങളുടെ മേൽ ദൈവകരം ചലിക്കുന്നത് ഞാൻ കാണുന്നു. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിന്റെ വീര്യപ്രവൃത്തി, അത്ഭുത രോഗസൗഖ്യത്തെ ഞാൻ യേശുവെന്ന നാമത്തിൽ കൽപ്പിക്കുകയാണ്. അതിനെ സ്വീകരിച്ചോ, നിങ്ങളൊരു അത്ഭുതമായി മാറാൻ വേണ്ടി പോകുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു കുഞ്ഞ് എന്നെ വിളിക്കുവാനിടയായി തീർന്നു. മെൽവിൻ എന്നാണ് പേര്. അവൻ എന്നെ വിളിച്ചു പറയുവാനിടയായി തീർന്നു. കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ആഴ്ചയാണ് വിളിച്ചത്. പാസ്റ്റർ, എന്റെ കാല് മൊത്തം ചൊറിഞ്ഞു പൊട്ടുകയാണ്.
എനിക്കിതുവരെ ഒരു വിടുതൽ കാണാൻ പറ്റിയിട്ടില്ല, പാസ്റ്റർ എനിക്കൊന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഞാൻ അവനോട് പറഞ്ഞു, ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, ദൈവം അത്ഭുതം ചെയ്യും. അവനോട് ഓയിലെടുക്കാൻ പറഞ്ഞു. പ്രാർത്ഥിച്ച അവന്റെ ശരീരത്തിന്മേൽ അപ്ലൈ ചെയ്യുവാൻ പറഞ്ഞു. അവൻ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എന്നെ വിളിക്കുവാനിടയായി തീർന്നു. പാസ്റ്ററങ്ങളെ, പാസ്റ്ററങ്ങളെ, എന്റെ കാല് ചൊറിഞ്ഞു പൊട്ടിക്കൊണ്ടിരുന്ന ഈ അനുഭവം പൂർണ്ണമായി ദൈവം വിടുവിച്ചു എന്ന് പറഞ്ഞ ഒരു സാക്ഷ്യം പറവാനിടയായി തീർന്നു. പ്രിയരെ, നമ്മളുടെ ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ലെന്നേ. അസാധ്യങ്ങളുടെ നടുവിൽ സാധ്യതയുടെ കരം നിനക്കു വേണ്ടി ഇന്ന് രാത്രി വെളിപ്പെട്ടു വരുവാൻ വേണ്ടി പോകുകയാണ്. യേശുവിന്റെ പരസ്യശുശ്രൂഷ കാലയളവിൽ യേശു ചെയ്തത് മൊത്തം വീര്യപ്രവൃത്തിയായിരുന്നു. എന്റെ യേശു പറവാനിടയായി തീർന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ ഞാൻ ചെയ്യുന്നതിലും അധികം ചെയ്യും. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ യേശുവിന്റെ പൂർത്തീകരണ പ്രവൃത്തിയിൽ ഞാൻ വിശ്വസിക്കുന്നു. യേശു പറഞ്ഞ ദൈവപ്രവൃത്തിയിൽ ഞാൻ വിശ്വസിക്കുന്നു. പ്രാർത്ഥിച്ചോ, ഈ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന നിമിഷങ്ങളിൽ തന്നെ ദൈവത്തിന്റെ കരം പല കുടുംബങ്ങളിലേക്കും ദൈവശക്തിയായും ദൈവ മഹത്വമായി ഇറങ്ങി വരുന്നത് ഞാൻ കാണുന്നു. അതിനെ സ്വീകരിച്ചോ, അത്ഭുതങ്ങൾ നിങ്ങളുടെ ഭവനങ്ങളിൽ ഇന്നവൻ ചെയ്തെടുക്കുന്ന ദിവസമാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും മേഖലകളിൽ നിങ്ങൾക്ക് അസാധ്യമാണെന്ന് പറഞ്ഞ് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു നിമിഷം പ്രാർത്ഥനയിൽ അതിനെ കൊണ്ടുവന്നാട്ടെ. അത്ഭുതം നിന്റെ ഭവനത്തിൽ നിനക്ക് നടന്നു കാണാൻ പറ്റും. റൂബാല ഹത്തൽ പ്രബാലക ശന്തരെ, യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ വ്യക്തികളുടെ മേൽ വെളിപ്പെട്ട് നിൽക്കുന്ന അസാധ്യത്തെ ഞാൻ ദൈവിക വീര്യപ്രവൃത്തി ആ നീട്ടിയ ഭുജം കൊണ്ട് തന്നെ അവരെ അസാധ്യത്തിൽ നിന്ന് ദൈവം വിടുവിക്കുന്നതിനായി ഞാൻ ദൈവത്തിന്റെ മഹത്വം തരികയാണ്. പലരൊരു സാക്ഷ്യമായി മാറത്തക്ക രീതിയിൽ അത്ഭുതകരം ചലിക്കട്ടെ. ഹാലേലൂയ, ഹാലേലൂയ. എന്റെ ദൈവം ഹാലേലൂയ വീര്യ പ്രവൃത്തികൾ കൊണ്ട്, ആമേൻ ആമേൻ, നീട്ടിയ ഭുജം കൊണ്ട്, മഹാ അത്ഭുതങ്ങൾ കൊണ്ട് കാര്യങ്ങൾ ചെയ്യുന്നവനാണല്ലോ. ഇന്ന് രാത്രി എന്നോടൊപ്പം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന സകല വ്യക്തികളുടെ മേലും അത്ഭുതങ്ങൾ നടക്കട്ടെ. അത്ഭുതത്തെ ഞാൻ റിലീസ് ചെയ്യുകയാണ്. ദൈവപ്രവർത്തിക്കാൻ ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.
നമുക്ക് നമ്മുടെ ആത്മീയ കൂട്ടായ്മകൾ എല്ലാ ഞായറാഴ്ചയും Palakkad K S R T C bus സ്റ്റാൻഡിന്റെ നേരെ ഓപ്പോസിറ്റുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടത്തപ്പെടുന്നു. അതിലേക്ക് നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ വിഷയങ്ങൾക്ക് മറുപടി തരുന്ന അസാധാരണമാകുന്ന ദൈവപ്രവൃത്തികൾ നടക്കുന്ന ഒരു സെക്ഷനാണ്. അതിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ നമ്മുടെ zoom meeting നമ്മൾ ഉടൻ തുടങ്ങുന്നതായിരിക്കും. നിങ്ങൾക്ക് zoom meeting നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കുവാനും ദൈവവചനം നേരിട്ട് ശ്രവിക്കുവാനുമുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. അങ്ങനെ നിങ്ങൾക്ക് സൂം മീറ്റിംഗിൽ കൂടുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ ആദ്യം കാണുന്ന ഫോൺ നമ്പറിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയക്കുക. ഞങ്ങൾ ഞങ്ങളുടെ ആമേൻ മീറ്റിംഗിന്റെ ആ ആ ഗ്രൂപ്പിലേക്ക് നിങ്ങളെ ആഡ് ചെയ്യുന്നതായിരിക്കും. ഹാലലൂയ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങൾ നിങ്ങൾ ഞങ്ങളുടെ നമ്പർ ഞങ്ങൾ കൊടുത്തിട്ടുണ്ടായി, നിങ്ങൾക്ക് വിളിക്കാം. വലിയ മാറ്റങ്ങളുടെ സീസണാക്കി ദൈവം ഈ സീസണെ മാറ്റുകയാണ്. God bless you. നാളെ വേറൊരു മെസ്സേജുമായി കാണാം.